എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമുള്ള കുട്ടികളായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് കുട്ടികളെ പിരിച്ചിട്ടുള്ളത്. ഒരു ലിറ്റർ പാല് പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. ഒരു ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോളി. ഈ പാലാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി കൺഫേം ചെനയുള്ള രണ്ടാടുകൾ വിൽപ്പനക്കുണ്ട്. കാണുന്ന ചുവപ്പ് കളർ കാണുന്ന ആട് അത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. അത് നാല് മാസം കൺഫേം ചെനയുണ്ട് കേട്ടോ. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നാല് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. നാല് മാസം തികഞ്ഞിട്ടില്ല, നാല് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. പിന്നെ ഈ ചോ ബ്ലാക്ക് കളറിൽ കാണുന്ന ആട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല വളർത്താൻ പറ്റിയ രണ്ട് മലബാരി ചെനയാടുകൾ. വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടാടുകൾക്ക് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതൊരു പഞ്ചാബി ബീറ്റൽ പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഇത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന ആട്ടാ. രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് അതിൻ്റെ ക്വാറന്റൈനും ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ആട്ടിൻകുട്ടിയാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായി നമ്മുടെ നാട്ടിലെ എല്ലാ കാലാവസ്ഥയും അതുപോലെ തന്നെ എല്ലാ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടിയാണ്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി വലിയൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഇതും പുറത്തുനിന്ന് കൊണ്ടുവന്ന കേട്ടോ. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, ക്വാറന്റൈൻ കഴിഞ്ഞു. നല്ല ക്വാളിറ്റിയുള്ള പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ബാൻഡം ഇനത്തിൽപ്പെട്ട ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പത്ത് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്.
ഇതാണ് അമ്മയാട് കേട്ടോ. ഇതാണ് കുട്ടി. കുട്ടിക്ക് പത്ത് മാസം. കുട്ടി ഇപ്പോൾ ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്. കുട്ടിയെ ക്രോസ് ചെയ്തിട്ടില്ല. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെന കൺഫേം അല്ല, ക്രോസ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആയിട്ടുള്ളൂ. നല്ലൊരു ഫാൻസി ഇനത്തിൽപ്പെട്ട കുറിയ ഇനം ആടാണ് കേട്ടോ. കുറിഞ്ഞ ചെറിയ ഇനം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. ഇനി കുട്ടിയെ തനിച്ച് അല്ലെങ്കിൽ അമ്മയെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല പാലുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉണ്ട്. നല്ല വളർത്താൻ പറ്റിയ ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂട്ടുകാർക്ക് പറ്റിയ ഒരു പാലാടും അതിൻ്റെ രണ്ടാഴ്ച വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് പെടക്കുട്ടികളാണ്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഇത് അമ്മ അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാണ്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം ഒരു ഏഴ് മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടന്. വൈകുന്നേരമൊക്കെ മരയിൽ കൂടെ വിട്ട് തീറ്റണ ആടാണ്. നല്ല തീറ്റയാണ്, കയറൂരി വിട്ടാലും മതി. ആ.
മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ആട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട്. പിന്നെ ഈ ആട് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. ഈ രണ്ടാടുകൾക്കും കഴിഞ്ഞ പ്രസവത്തിൽ ഓരോ ലിറ്റർ വീതം പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തയ്യായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കടിഞ്ഞൂൽ ചെനപ്പശു വിൽപ്പനക്കുണ്ട്. നിറച്ചനയിലുള്ളൊരു പശുവാണ്. നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശു. ആർക്കും കൈകാര്യം ചെയ്യാം. കറ കൊണ്ടു നടക്കാനോ തീറ്റിക്കാനോ ഒന്നൊരു ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മൂന്ന് ദിവസം മുതൽ അഞ്ച് ദിവസം വരെ മാത്രം ബാക്കി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഒരു പശുക്കുട്ടിയും ഒരു പോത്തും കുട്ടിയും വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരം രൂപ. ഓരോന്ന് വിധം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. പശുക്കുട്ടിയെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, അല്ല പോത്തുംകുട്ടിയെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള നല്ല വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയെ ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിക്ക് ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ജേഴ്സി കുട്ടിയും. കുട്ടി മോരിക്കുട്ടി.
ദിവസവും ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. പാല് ഇവർ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല, കാരണം ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇവർ വാങ്ങിയ പാർട്ടി പറഞ്ഞിട്ടുള്ള ഏഴ് ലിറ്റർ പാല് കറവുണ്ടെന്നാണ്. ഇവർ കറന്ന് നോക്കിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ആറ് മലബാരി മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ. അഞ്ച് അമ്മമാരുടെ ആറ് മക്കളാണ്. മൊത്തം അഞ്ച് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. ഒരെണ്ണത്തിന് എട്ടായിരം രൂപ കേട്ടോ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ.
മുട്ട ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല മുട്ടനാ. ഇരുപഞ്ചിന് മുപ്പതിൻ്റെ അടി ബോഡി വെയിറ്റ് ഉണ്ടാവും.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ രണ്ട് പല്ല് പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രോസ് ബീഡ് മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. സോറി, നാലാമത്തെ പ്രസവത്തിന് കേട്ടോ. നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്നാമത്തെ പ്രസവത്തിൽ ഒരു മൂരിക്കുട്ടിയായിരുന്നു. ഇപ്പോൾ ചെന ഏതായാലും ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലോം. കറവയുള്ള ഒരു ജേസി പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിലൊരു അഞ്ചര ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി ക്രോസ് പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. കുട്ടികളെ പിരിച്ചിട്ടൊരു രണ്ട് മൂന്ന് ദിവസം ആവുന്നേ ഉള്ളൂ. ഒരു ഒന്നര ലിറ്റർ വരെയൊക്കെ പാല് കറവുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറവായി കുറവായി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. നല്ല ഇനം മുറ ഇനത്തിൽപ്പെട്ടതും മുറ ക്രോസ് ഇനത്തിൽപ്പെട്ടതുമായ പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്.
ഇപ്പോൾ പുറത്തു നിന്നും വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ക്വാറൻറ്റൈനൊക്കെ തീർന്നിട്ടുള്ള കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള പോത്തുംകുട്ടന്മാർ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. ചെറുതും വലുതുമായിട്ടുള്ള പോത്തുംകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം മുപ്പതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ വിലകളെല്ലാം വ്യത്യസ്തമായ വിലകളാണ്. എന്നാലും വില ഞാൻ പറയാം. ഏകദേശം പത്തൊൻപതിനായിരം രൂപ മുതൽ ഇരുപത്തിയാറായിരം രൂപ വരെയാണ് വില വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോമാണ്. പെരിങ്ങോം. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിയൊരു പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറം. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം പറയാനായിട്ടില്ല. ക്രോസിങ് വീഡിയോ ആവശ്യമുള്ളൊരു പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറം. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിന്ധി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് മന്നാടി. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. പന്ത്രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കിലോൻ്റെ അടുത്തുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല.
ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി മുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ഒൻപത് ദിവസമായി. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി കാളക്കുട്ടി. പശുവിൻ്റെ മൂക്കൊന്നും കുത്തിയിട്ടില്ല കേട്ടോ. നല്ല സ്വഭാവമുള്ള പശുവാണ്. ഇതുവരെ മൂക്കൊന്നും കുത്തേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല പാർട്ടിക്ക്. ആർക്കും കൊണ്ടു നടക്കാം, സ്ത്രീകൾക്കും ഒക്കെ കറ കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു പശുവാണ്. പാല് കറവ കുട്ടി കുടിച്ചതിന് ശേഷം രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല്, രണ്ട് രണ്ട് നേരം കൂടി പതിനഞ്ച് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. പിന്നെ പാല് ഇനിയും കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. നല്ല സൈസിലുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു പശു തന്നെയാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എൺപത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി എൺപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾക്ക് പതിമൂവായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള മുട്ടനാടുകൾ തന്നെയാണ്. രണ്ട് മലബാരി നാടൻ ക്രോസ് നാടൻ ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഏഴും പെടക്കോഴികളാണ് കേട്ടോ. Two lineage, black and white പുള്ളി ഒക്കെ ഇനത്തിൽപ്പെട്ട നാടൻ കോഴികളാണ് കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏഴ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായമുള്ള ഇപ്പം നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ്റൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ്റൻപത് രൂപ. ഏഴെണ്ണം മൊത്തത്തിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഒന്ന് രണ്ടെണ്ണം ഒന്നും കൊടുക്ക അങ്ങനെയൊന്നും കൊടുക്കത്തില്ല. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. നല്ലൊരു കറവ പശു വിൽപ്പനക്കുണ്ട്. നല്ലൊരു H F J C cross പശു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവം.
പ്രസവിച്ചിട്ട് അഞ്ച് മാസമായി. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. ഒരു മാസം മുന്നേ കുത്തി വെച്ചിട്ടുണ്ട്. ചെന കൺഫേം പറയാനായിട്ടില്ല. പ്രസവിച്ച സമയത്ത് പതിനെട്ട് ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു അടിപൊളി ഒരു പശു. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. ഇപ്പോൾ ഒരു പതിനാറ് ലിറ്റർ പാല് കറക്കുന്നുണ്ട്. ആർക്കും കറക്കാം. നല്ല ശാന്ത സ്വഭാവമാണ്. തീറ്റിക്കാനും കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കറവ കണ്ട് മേടിച്ചു കൊണ്ടുപോകാം. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി എട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ. പശുവിൻ്റെ കുട്ടി കേട്ടോ. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പം ദിവസവും രണ്ട് നേരം കൂടി ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പം നിലവിൽ കുത്തിവെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസമായി കുത്തിവെച്ചിട്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
നാലര മാസം വീതം പ്രായമുള്ള സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. സോനാലി സിൽവറിലുമുണ്ട്, ഗോൾഡൻ സോനാലി കോഴിക്കുഞ്ഞുങ്ങളുമുണ്ട്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മുട്ടയിടാറായി തുടങ്ങും. ഏകദേശം എഴുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഈ കോഴികളെ ചോദിക്കുന്ന വില മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നാലര മാസം വീതം പ്രായമുള്ള ഒരു സോനാലി കോഴി കോഴിക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.